അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഴയന്നൂർ പഞ്ചായത്തിലെ എളനാട് മലയോര ഗ്രാമത്തിലാണ് കാളിയാറോഡ് മസ്ജിദും മഹാനായ ശൈഖ് അബ്ദുറഹിമാൻ വലിയുല്ലാഹി മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും നമുക്ക് കാണാൻ സാധിക്കുക. മഹാനായ അശൈഖ് അബ്ദുറഹിമാൻ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളി കേരളത്തിലെ അറിയപ്പെടുന്ന പ്രമുഖ സിയാറത്ത് കേന്ദ്രങ്ങളിൽ ഒന്നാണ്. അശൈഖ് അബ്ദുറഹിമാൻ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ അക്കിജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഇരുലോക വിജയങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അനവധി ആളുകളുടെ ആവശ്യ പൂർത്തീകരണം, അതുപോലെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ മറ്റും എല്ലാറ്റിനും ഇവിടത്തേക്ക് നേർച്ചയാക്കി വരുന്നു എന്നുള്ളതും ഇവിടെ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. അനവധി ആളുകളാണ് പല സ്ഥലങ്ങളിൽ നിന്നും ജാതി മത ഭേദമന്യേ കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ അകത്തു നിന്നും കാളിയാറോഡ് അഷെയ്ഖ് അബ്ദുറഹിമാൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ സന്ദർശിക്കാനും സിയാറത്ത് ചെയ്യാനും വേണ്ടിയും ഇവിടം എത്തിപ്പെടാറുള്ളത്. മഹാനവറുകളുടെ പേരിലേക്ക് അവിടത്തേക്ക് സംഭാവനയായിട്ടും ഖുർആൻ പാരായണമായിട്ടും ഇവിടത്തേക്ക് നേർച്ചയാക്കിയാൽ അവരുടേതായ ആവശ്യ പൂർത്തീകരണം, അവരുടെ ഉദ്ദേശങ്ങൾ ഇവിടത്തെ മഹാനവറുകളുടെ അക്കിജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാം നിറവേറും എന്നുള്ള കാര്യത്തിൽ സംശയം ഇല്ല എന്നുള്ളത് തന്നെ അവിടെ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. അത്രയും പവറുള്ള മഹാനാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. കേരളത്തിൽ അറിയപ്പെട്ട സിയാറത്ത് കേന്ദ്രങ്ങളിൽ പെട്ട ഒന്നാണ് എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. പള്ളിയും പള്ളിയുടെ പരിസര പ്രദേശങ്ങളും ആണ് നിങ്ങൾ കാണുന്നത്. ഇത് ഒരു കൊച്ചു വീഡിയോ മാത്രം. ഇൻഷാ അള്ളാഹ് ഇവിടുത്തെ ഒരു വലിയ വീഡിയോ ചെയ്യും. അനവധി ചരിത്രങ്ങൾ ഉള്ള കാളിയാറോഡ് മക്കാം നമ്മൾ സ്വന്തം വീട്ടിലിരുന്ന് മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹകളും അതുപോലെ ഖുർആൻ പാരായണം അവിടത്തേക്ക് നേർച്ചയാക്കിയാൽ ഞങ്ങളുടേതായ ഉദ്ദേശങ്ങൾ നിറവേറിയാൽ ഓരോ വ്യക്തികളുടെയും കാര്യങ്ങൾ നിറവേറിയിട്ട് അവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്നവരും ധാരാളം ഉണ്ട് എന്നുള്ളതും മറ്റൊരു ചരിത്രം തന്നെയാണ്.
അങ്ങനെ ഓരോ വ്യക്തികളുടെയും കാര്യങ്ങൾ നിറവേറിയതിന് ശേഷം ഇവിടെ എത്തിയ ആളുകളെയും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതിലും ജാതി മതഭേദമന്യേ സകല ആളുകളും അവിടെ വരുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അവരുടേതായ ഉദ്ദേശങ്ങൾ നിറവേറിയതിന് ശേഷം അവിടെ എത്തിപ്പെട്ടവർ. അത്രയും പവറുള്ള മഹാനാണ് അഷൈഖ് അബ്ദുറഹിമാൻ വലിയുല്ലാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മഹാനവറുകളുടെ മക്ബറയാണ് നിങ്ങൾ കാണുന്നത്. അവരുടെ പേരിൽ ഓരോ ഫാത്തികളൊക്കെ ഓതുക. സിയാറത്ത് വ്ളോഗുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമാറാവട്ടെ. അതോടൊപ്പം തന്നെ സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഒട്ടനവധി വലിയ ചരിത്രങ്ങളാണുള്ളത്. ഈ ഒരു കൊച്ചു വീഡിയോസിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല, അത്രയും അധികം ചരിത്രങ്ങളുണ്ട് ഇവിടത്തെ പറ്റി പറയുകയാണ് എങ്കിൽ. എല്ലാം ഇൻഷാ അള്ളാഹ് അടുത്ത ഒരു കൊച്ചു വീഡിയോസിൽ ഇൻഷാ അള്ളാഹ് പരിചയപ്പെടുത്തും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.